ഈ ഒരു വേദിയിലുണ്ട്. തുടക്കം ചിത്രത്തിന്റെ ടെക്നീഷ്യൻസ് ഒപ്പം തന്നെ ലാൽ സാറുമാണ് ഈ ഒരു വേദിയിൽ നിൽക്കുന്നത്. ഇനി ഞാൻ ആന്റണി സാറിന് മൈക്ക് കൈമാറുമ്പോൾ സാർ മീഡിയയ്ക്ക് വേണ്ടിയാണല്ലേ ഈ ഒരു സമയം സാറാണ് പറയേണ്ടത്. എങ്ങനെയാണ്, ഏത് തരം ചോദ്യങ്ങൾ, എനിത്തിങ് സാറാണ് പറയേണ്ടത്.
അല്ല, ഇത് ഒരു സന്തോഷ സമയമാണല്ലോ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളെല്ലാവരും വരുന്നു, പിരിയുന്നു, എല്ലാം കഴിയുമ്പോൾ അങ്ങോട്ട് പോകുന്നു എന്നുള്ളതല്ലാതെ ഒരു സന്തോഷകരമായ ചോദ്യങ്ങളൊക്കെ ചോദിക്കാം ഈ സിനിമയെക്കുറിച്ച്. അപ്പോൾ അതിനൊരു ഒരു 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 ഉത്തരം പറയാൻ വേണ്ടിയാണ് ജൂഡിനെ കൂടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. എന്താണെന്ന് സംസാരിക്കാം.
തീർച്ചയായിട്ടും ഒരു ഓപ്പൺ പാനൽ ഡിസ്കഷൻ ആണ്. ഈ പറഞ്ഞതുപോലെ ഡയറക്ടർ ഉണ്ട് ചോദിക്കാൻ. സാർ നമുക്കൊന്ന് ഫ്രണ്ടിലോട്ട് കൂടെ ഒന്ന്. Okay, so any questions from the media? തുടക്കം സിനിമയെ പറ്റിയുള്ള ചോദ്യങ്ങൾ എന്തും ചോദിക്കാം. തുടക്കം എന്ന ചിത്രത്തെ പറ്റി any one, any question? Yes, ഒരു ചോദ്യമുണ്ട്.
Jude sir,
Jude sir.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇങ്ങനെ ഒരു ചിത്രം എന്ന് പറയുമ്പോൾ ഓൾറെഡി എക്സ്പെക്ടേഷൻസ് കൂടുതലാണ്. അപ്പൊ ലാൽ സാറുമായിട്ട് ചെയ്യുന്നു, അപ്പൊ ഈ ആ ഒരു ഫാമിലിയിലേക്ക് പോകട്ടെ ഓൾറെഡി ഒരു പ്രഷർ ഉണ്ടാവും. അപ്പൊ ഇത്രയും വലിയൊരു ക്രൂവിന്റെ കൂടെ ഞങ്ങൾക്ക് തന്നെ കാണുമ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻസ് കൂടുവാണ്. ഒരു ഓവർവെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഞാൻ എൻ്റെ ഒരു സിനിമയും ആരും പ്രതീക്ഷിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. ഇത് ആക്ച്വലി കഥ തന്നെയാണ്. ഞാൻ എല്ലാ സിനിമകളും ചെയ്യുമ്പോഴും ഈ രണ്ടായിരത്തി പതിനെട്ട് സിനിമ ചെയ്യാൻ കാരണം വീട്ടിൽ വെള്ളപ്പൊക്കം വന്നുകൊണ്ടാണ് അങ്ങനെ സിനിമ ഉണ്ടായത്. കാരണം ആ സമയത്ത് ഞാനൊന്നും അറിഞ്ഞില്ല. അതുപോലെ ഒരു നല്ലൊരു കഥയാണ്. ആ, ലിനീഷ് ബാല എന്ന് പറഞ്ഞ പുതിയൊരു എഴുത്തുകാരനാണ്, അദ്ദേഹം ഇവിടെയുണ്ട്.
ഹലോ,
അദ്ദേഹത്തിൻ്റെ കഥയിൽ അഖിൽ കൃഷ്ണ എന്ന് പറഞ്ഞ മറ്റൊരു പുതിയ എഴുത്തുകാരനാണ്.
നമ്മുടെ ടാക്സിക്കാരൻ്റെ നമ്പർ ഒന്ന് ഇട്ട് തരുമോ?
അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ചേർന്നിട്ടൊരു കഥ, ഒരു മൂന്ന്, എനിക്ക് തോന്നുന്നു ഇത് കോവിഡ് സമയത്ത് വന്നൊരു കഥയാണ്.
ഏത് ടാക്സി? എട്ട് മണി.
അതിനുശേഷം പല രീതിയിൽ അതിന് മാറ്റങ്ങൾ വരുത്തി.
വർഗീസ് ചേട്ടൻ. അതെ അതെ അതെ.
അപ്പോൾ ചേച്ചിയുടെ ഭാഗത്തു നിന്നായാലും അനുചേട്ടൻ്റെ ഭാഗത്തു നിന്നായാലും ലാൽ സാറിൻ്റെ ഭാഗത്തു നിന്നായാലും എല്ലാം ആ, കൃത്യമായ ആ, എന്താ പറയുക, ആ ആ, കഥയിൽ സംഭവിക്കുന്ന ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് ആ, ചർച്ച നടത്തി നല്ല ഹോംവർക്ക് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്യുന്നതെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. അതുകൊണ്ട് നമ്മൾ ഓരോ സിനിമയ്ക്കും ഓരോ അപ്രോച്ചായിരിക്കും.
ഹലോ,
രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞു പോയി, അതിനുശേഷം മറ്റൊരു സിനിമ.
വർഗീസ് ചേട്ടൻ്റെ നമ്പർ ഒന്ന് ഇട്ട് തരുമോ?
എനിക്കൊരു സിനിമ ചെയ്യാൻ തോന്നുമ്പോൾ മാത്രം, പട്ടിണിയാകുമ്പോൾ മാത്രം സിനിമ ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
എങ്ങനെ?
അതുകൊണ്ട് എനിക്ക് ടെൻഷനൊന്നുമില്ല. ഇതൊരു ചെറിയ സിനിമയാണ്.
ആ ആ, അതൊക്കെ നേരത്തെ പോയി.
നേരത്തെ വൈശാഖേട്ടൻ എനിക്കൊരു പണി തന്നിട്ട് പോയി. ഇത് ആക്ഷൻ സിനിമയാണെന്നൊന്നും ആരും വിചാരിക്കരുത്.
ആ, അതെ അതെ.
ഇതിനകത്തൊരു ആക്ഷൻ ഉണ്ട്, പക്ഷെ ഇത് ആക്ഷൻ സിനിമയൊന്നുമല്ല. ഇതൊരു സാധാരണ കുടുംബ ചിത്രമാണ്. നമ്മുടെ വീടുകളിലൊക്കെ സംഭവിക്കുന്ന ഒരു കഥയാണ്, അത്രയേ ഉള്ളൂ.
വിസ്മയം ചൂസ് ചെയ്യാനുള്ള ഒരു കാരണമുണ്ടല്ലോ ഈ ചിത്രത്തില്.
ആ ഹാ,
ഏഹ്, എന്തുകൊണ്ടാണ് വിസ്മയം വന്നത്?
അല്ല, എനിക്കത് ഒരു കഥാപാത്രത്തിന് ആപ്റ്റാണോ എന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ.
അതൊക്കെ നേരത്തെ അവർ സെറ്റ് ചെയ്തു.
ആക്ച്വലി ഇപ്പോൾ എനിക്ക് മായയെ കണ്ടപ്പോൾ ഈ കഥാപാത്രം ചെയ്യാൻ പറ്റിയ ആളാണെന്ന് തോന്നി.
എന്നായിക്കോട്ടെ,
പിന്നെ ആ, അഭിനയിക്കാൻ അറിയുന്ന ഒരാളാണോ ഇല്ലയെന്ന് നമുക്കൊരു രണ്ട് സീനൊക്കെ ചെയ്യിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും.
ഇതൊന്നിട്ടാലോ ഒന്ന് ബാറ്ററിക്ക് വേണ്ടി ഇരിക്കാനായിരുന്നു. ഇവിടെ ടൗൺ പാസാ.
നിങ്ങളുടെ അടുത്ത് ഞാനത് തള്ളി മറിക്കുന്നില്ല, ബാക്കി സിനിമയിൽ കണ്ടോളൂ.
ഓക്കെ ഓക്കെ.
ഇപ്പം ഈ ലാസ്റ്റ് ഇറങ്ങിയ തുടരൂല് പോലും ലാലേട്ടന്റെ ആക്ഷൻ ഭയങ്കര കയ്യടിയോടെ കണ്ടോണ്ടിരുന്ന ഒരു പ്രേക്ഷകരാണ് സമൂഹത്തിന്റെ ഇടയിലാണ് ഈ ചിത്രം ഇറങ്ങാൻ പോകുന്നത്. അപ്പം ഈ പ- പറയുന്ന പോലെ ഏ, മ- വിസ്മയുടെ റീൽസിലും കാര്യങ്ങളിലൊക്കെ അ- അതിഗംഭീരമായിട്ടുള്ള എന്താ ആക്ഷൻ പഠിക്കുന്ന രംഗങ്ങളാണെങ്കിലും ഏഹ്, ഇതുപോലെ മാർഷൽ ആർട്സ് ഒക്കെ യൂസ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുള്ള ഒരു പ്രേക്ഷക സമൂഹത്തിലേക്കാണ് ഈ ചിത്രം ഇറങ്ങുന്നത്. അപ്പം ആ കഴിവുകളെയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും.
അല്ല, മായ ആക്ച്വലി പോയംസ് എഴുതുന്ന ആളാണ്, ബുക്ക് എഴുതുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ മായയ്ക്ക് സ്വന്തമായിട്ട് ഒരുപാട് ഇൻട്രസ്റ്റ് ഉള്ള കുട്ടിയാണ്. നമ്മൾ നമ്മുടെ കഥയ്ക്ക് ആവശ്യമായ ചില കാര്യങ്ങൾ മായയിലൂടെ, ഉം, മായ എന്ന ആ, വ്യക്തി ഞങ്ങളുടെ പടത്തിലെ മീനു എന്ന ഒരു ക്യാരക്ടറിലേക്ക് വരുമ്പോൾ ചില ചില സാധനങ്ങളൊക്കെ എടുക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്.
ഇവിടെ ഇവിടെ ഇപ്പം പ്രണവേട്ടൻ ഫസ്റ്റ് ചെയ്ത ആദിയിൽ ലാലേട്ടൻ ചെറിയൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സിനിമയിലും ലാലേട്ടൻ ചെയ്യാൻ ലാലേട്ടൻ അങ്ങനെ ക്യാരക്ടർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ലെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഞാനത് ഒരു ആ, ചെറിയ കുടുംബ ചിത്രം എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അതായതുകൊണ്ടാണ്. ഞാൻ ലാലേട്ടനോടൊരു റിക്വസ്റ്റ് പോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും ഒരു മിന്നായം പോലെ കണ്ടേക്കാം സിനിമയിൽ, അത്രയേ ഉള്ളൂ.
ജൂഡേട്ടാ, ലാലേട്ടന്റെ ആക്ഷൻ ആയിരിക്കും കൂടുതൽ അതിലോ?
അരുൺ ഗോപി പറഞ്ഞ പോലെ എൻ്റെ ആക്ഷൻ ആയിരിക്കും കൂടുതൽ. വേറെ ആർക്കോടെങ്കിലും ചോദിച്ചോളൂ കേട്ടോ.
ലാലേട്ടനോടാണ് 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 ചോദ്യം.
അവിടെ ഇഷ്ടം.
ഇവിടെയാണ് ലാലേട്ട, ഈ സൈഡിൽ ഇവിടെയാണ്, ഹൈദരലിയാണ്.
ആ
ലാ- ലാലേട്ട, എന്തായാലും ഈ തുടക്കം വിസ്മയ ഗംഭീരമായിട്ട് അഭിനയിക്കുന്നത് ആദ്യം പ്രാർത്ഥിക്കുന്നു. ലാലേട്ട, ഈ പ്രണവും വിസ്മയും നേരത്തെ പറഞ്ഞ ആറാം ക്ലാസ്സിൽ ലാലേട്ടന് ബെസ്റ്റ് ആക്ടർ കിട്ടി, പ്രണവിന് കിട്ടി. വിസ്മയുടെ കാര്യം, വീട്ടിൽ ഏറ്റവും കുറുമ്പുള്ള ഈ രണ്ടുപേരിൽ ആരാണ്?
ഞാനാണ്.
നേരത്തെ ജൂഡിന്റെ അടുത്ത് ചോദിച്ചാൽ ഈ സിനിമയിൽ ലാലേട്ടന്റെ ഒരു വേഷം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ജൂഡ് അനുമതി തന്നാൽ ലാലേട്ടൻ അഭിനയിക്കുമോ?
ഒന്ന് മിന്നി മറഞ്ഞിട്ട് പോകും.
അപ്പൊ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
അറിയില്ല, എന്നാലും വിളിച്ച് എനിക്ക് ചാൻസ് തരണം.
Thank you, thank you.
ലാലേട്ടാ, ആ ലാലേട്ടാ, ഇപ്പം ഏഹ്, ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെയാണ് നിങ്ങൾ മൂന്ന് പേര് ഒരു ഫ്രെയിമിൽ വരുന്ന പോലെ ഒരു സിനിമ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമോ? ലാലേട്ടനും പ്രണവും
പ്രതീക്ഷിച്ചോളൂ, സാധിക്കുമോന്ന് എനിക്കറിയില്ല. പ്രതീക്ഷിക്കുന്നവൻ എന്താ കുഴപ്പം? അങ്ങനെ സംഭവിക്കട്ടെ,
ആഗ്രഹമുണ്ടോ ലാലേട്ടൻ അങ്ങനെ ഒരു സിനിമ?
നല്ല ആഗ്രഹമുണ്ട്, അങ്ങനെ സംഭവിക്കട്ടെ. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ആഗ്രഹിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. അത് സംഭവിക്കുമ്പോഴാണല്ലോ ആഗ്രഹം സഫലീകരിക്കുന്നത്. നമുക്കത് അങ്ങനെ ഒരു ഒരു സിനിമ ഉണ്ടാകണം, ഒരു കഥ ഉണ്ടാകണം. ചുമ്മാ ഒരു കഥ ഉണ്ടാക്കിയിട്ട് അഭിനയിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു കഥ ഉണ്ടാകട്ടെ, അതിനൊരു സംവിധായകൻ ഉണ്ടാകട്ടെ, അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടാകട്ടെ, അങ്ങനെ പറയാൻ പറ്റും. Thank you.
Any questions?
തുടക്കം സിനിമയായിട്ട് റിലേറ്റ് ചെയ്ത എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളുടെ ക്രൂ ഇവിടെ ഉണ്ട്. Okay okay so thank you so much.
എല്ലാവർക്കും ഒരിക്കൽ കൂടെ വളരെയധികം നന്ദി. ഒരു നല്ല ദിവസമായി മാറട്ടെ. ആ, സിനിമ നന്നാവട്ടെ. ഈ സിനിമ മാത്രമല്ല, എല്ലാ സിനിമകളും നന്നായി സംഭവിക്കട്ടെ. Thank you very much.
So ഒരു ഫോട്ടോ ഫിനിഷോട് കൂടി ഒരു ഫോട്ടോ ഫിനിഷോട് കൂടിയാണോ മാം? ഒരു ഫോട്ടോ ഫിനിഷോട് കൂടി ഞങ്ങൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. സോ ഒരിക്കൽ കൂടി തുടക്കം എന്ന ചിത്രത്തിന്റെ, ആശീർവാദിന്റെ തുടക്കം ചിത്രത്തിന്റെ പൂജയ്ക്കെത്തിയ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ ഔപചാരികമായിട്ടുള്ള ചടങ്ങുകൾ ഇവിടെ ഇത് അവസാനിക്കുകയാണ്. ആശീർവാദ് സിനിമാസിന്റെ ഈ ചിത്രം will be directed by ഞങ്ങളുടെ Jude Antony. And thank you so much once again for all making it today. Thank you so much. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ കീപ്പ് ചെയ്യുക. ഇനി ലാൽ സാറിന് ഒരു ബൊക്കെ നൽകാൻ വേണ്ടി ജെമിനിയുടെ ഭാഗത്ത് നിന്ന് ശ്യാം സാറിനെ കൂടി ഞാൻ.